ലീല അവളുടെ പൂന്തോട്ടത്തിൽ കളിക്കുകയായിരുന്നു. നിറയെ പൂക്കളും ചിത്രശലഭങ്ങളും അവിടെയുണ്ടായിരുന്നു. അവളൊരു മനോഹരമായ പൂവ് കണ്ടു. അതിനടുത്ത് ചെന്നു. പെട്ടെന്ന് ഒരു കടന്നൽ ബസ് എന്ന് പറഞ്ഞ് പറന്നുവന്ന് അവളുടെ കുഞ്ഞിക്കൈയിൽ കുത്തി. അയ്യോ എന്ന് പറഞ്ഞ് ലീല കരഞ്ഞു. ലീലയുടെ കരച്ചിൽ കേട്ട് അവളുടെ അമ്മമ്മ ഓടിവന്നു. എന്താ മോളെ എന്ന് ചോദിച്ച് അമ്മമ്മ ലീലയെ ചേർത്ത് പിടിച്ചു. ഒരു കുത്ത് കിട്ടി, ലീല പറഞ്ഞു. സാരമില്ല, പേടിക്കണ്ട, അമ്മമ്മ പറഞ്ഞു. ഇതൊരു കടന്നലിന്റെ കുത്താണ്. തേനീച്ചയെപ്പോലെ അതിന്റെ കുത്ത് ഇവിടെ തങ്ങി നിൽക്കില്ല. അവർ അടുക്കളയിലേക്ക് പോയി. അമ്മമ്മ സോപ്പും തണുത്ത വെള്ളവും ഉപയോഗിച്ച് കുത്തിയ ഭാഗം നന്നായി കഴുകി. ഇത് അണുബാധ വരാതിരിക്കാൻ സഹായിക്കും, അമ്മമ്മ പറഞ്ഞു. അടുത്തതായി അമ്മമ്മ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ഐസ് കട്ടയെടുത്തു. ഒരു തുണിയിൽ പൊതിഞ്ഞ് അത് ലീലയുടെ കയ്യിൽ വെച്ചു. ഇത് വേദനയും നീർവീക്കവും കുറയ്ക്കും, അമ്മമ്മ പറഞ്ഞു. ഇനി നമുക്കൊരു കുഞ്ഞു മരുന്നുണ്ടാക്കാം, അമ്മമ്മ ചിരിച്ചു. അവൾ അല്പം തേനും ബേക്കിംഗ് സോഡയും എടുത്തു. തേൻ അണുനാശകമാണ്, ബേക്കിംഗ് സോഡ നീറ്റൽ കുറയ്ക്കും, അമ്മമ്മ പറഞ്ഞു. അവൾ ആ പേസ്റ്റ് ലീലയുടെ കയ്യിൽ പുരട്ടി. വേദനയും നീറ്റലും കുറഞ്ഞപ്പോൾ ലീല ചിരിച്ചു. അമ്മമ്മേ, എനിക്ക് സുഖമായി, അവൾ പറഞ്ഞു. നന്നായി മോളെ. പക്ഷേ ശ്വാസമുട്ടലോ മുഖത്ത് വീക്കമോ തലകറക്കമോ തോന്നിയാൽ ഉടൻ പറയണം, അമ്മമ്മ ഓർമ്മിപ്പിച്ചു. ലീലയും അമ്മമ്മയും പൂന്തോട്ടത്തിൽ ഒരുമിച്ചിരുന്നു. ലീലയുടെ കയ്യിൽ ഒരു കുഞ്ഞു പാടല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മമ്മയുടെ സ്നേഹവും അറിവും അവൾക്ക് വലിയ ആശ്വാസമായിരുന്നു.
അവസാനമായി ഒരു ഓർമ്മപ്പെടുത്തൽ. ഞങ്ങൾ നൽകിയ ഈ വിവരങ്ങൾ ഒരു വൈദ്യോപദേശമായി കണക്കാക്കരുത്. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ അല്ലെങ്കിൽ അലർജി ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ സമീപിക്കുക. നിങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം.
Subscribe for more. Thank you.